സാർ, നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന ഒരു സ്ത്രീയുടെ കമൻ്റാണ്, നീയില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് പറയിക്കണമെങ്കിൽ എന്ത് ചെയ്യണം എന്നത്. അവർക്ക് കൊടുക്കാൻ സാറിൻ്റെ കയ്യിൽ ഉത്തരമുണ്ടോ?
ഓക്കെ, അതിലിപ്പോൾ എങ്ങനെ തുടങ്ങണം എന്ന് എനിക്കറിയില്ല. പക്ഷെ കറക്റ്റായിട്ട് വേറൊരു കാര്യം അതിൽ പറയുകയാണെങ്കിൽ നമുക്ക് മാനിപ്പുലേഷൻ രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന് സത്യസന്ധമായിട്ട് വഴിക്കും പോവാം, അല്ലെങ്കിൽ നമ്മുടെ ആവശ്യത്തിന് മാത്രം മാനിപ്പുലേറ്റ് ചെയ്യാം, എന്തും ചെയ്യാം. അപ്പോൾ താങ്കൾ ചോദിച്ച ചോദ്യത്തിൽ നമുക്ക് മാനിപ്പുലേഷൻ്റെ ഒരു സത്യസന്ധമായിട്ടുള്ള ഒരു വഴിക്ക് മാത്രമേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൽ മെയിനായിട്ട് ആദ്യം ചെയ്യേണ്ടത് വെച്ചാൽ ഒരു ഇമോഷണൽ കണക്ഷനാണ് മെയിനായിട്ട് ആദ്യം ഉണ്ടാക്കേണ്ടത്. അതിൽ ഇമോഷണൽ കണക്ഷൻ ഉണ്ടാക്കണമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് വെച്ചാൽ എന്ത് കാര്യവും സത്യസന്ധമായിട്ട് തന്നെ പറയണം. അതിൽ ഒരിക്കലും അവരെ പറ്റിയിട്ടുള്ള കുറ്റം പറച്ചിൽ നിങ്ങൾ ഉൾപ്പെടുത്താൻ പാടില്ല. നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലോ എന്തെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിലോ അത് സത്യസന്ധമായിട്ട് പറയണം. പക്ഷെ ഒരിക്കലും എനിക്കൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഉണ്ട് എന്ന് ഒരിക്കലും അവിടെ പറയരുത്, അവിടെ ചെയ്യും ചെയ്യരുത് മെയിനായിട്ട്. കാരണം അത് ബാക്കി എന്തൊക്കെ പൊറുത്താലും ഈ കാര്യങ്ങൾ ആരും ചിലപ്പോൾ പൊറുത്തുനിന്ന് വരില്ല, ആർക്കും പൊറുക്കാൻ കഴിയില്ല, അത് പൊറുക്കാനും പാടില്ല. അത് വലിയൊരു ചീറ്റിങ് തന്നെയാണ്. അതുകൊണ്ട് എന്തുണ്ടെങ്കിലും മീനിങ് ഫുള്ളായിട്ട് തന്നെ പറയണം, പക്കയായിട്ട് സത്യസന്ധത അവിടെ കാണിക്കണം. നിങ്ങൾക്ക് അവളോട് എന്ത് ഫീലിങ്സാണ് തോന്നണത് ആ ഫീലിങ്സ് ജെന്യൂൻ ആയിട്ട് തന്നെ പറയണം. അത് എന്തോ ആയിക്കോട്ടെ, ദേഷ്യം ആയിക്കോട്ടെ, സങ്കടം ആയിക്കോട്ടെ, കണ്ണെടുത്ത കാണണ്ട എന്നുള്ള അവസ്ഥയായിക്കോട്ടെ, പ്രണയം ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, അത് പക്കയായിട്ട് തന്നെ പറയണം. എനിക്കിപ്പോൾ ഈ ഫീലിങ്സാണ് ഉള്ളത്, അത് എന്തോ ആയിക്കോട്ടെ, അത് പക്കയായിട്ട് തന്നെ അത് പറയും വേണം. ഇൻട്രസ്റ്റ്, അവർക്കുള്ള ഇൻട്രസ്റ്റ് ആണെങ്കിലും അതിൽ നിങ്ങളുടെ പാഷൻ ഉൾപ്പെടുത്താം, തോട്ട്സ് ഉൾപ്പെടുത്താം, അതെല്ലാം ജെന്യൂൻ ആയിരിക്കണം, അതെല്ലാം കറക്റ്റായിട്ട് പറയണം. പിന്നെ അടുത്ത് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അവർ ഒരു എഫേർട്ട് എടുക്കുകയാണെങ്കിലും അവരൊരു ആക്ഷൻ എടുക്കുകയാണെങ്കിലും അതിനെല്ലാം പ്രോത്സാഹിപ്പിക്കാൻ മാത്രമേ പാടുള്ളൂ. അതിന് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുകയും വേണം. അത് മാറി നിൽക്കരുത്. അത് കൂടുതലും എല്ലാവരും ചെയ്യുമായിരിക്കും. അത് മാത്രം ചെയ്തുകൊണ്ടിരുന്നാൽ എന്താ വെച്ചാൽ നിങ്ങൾക്കൊരു വില എന്തായാലും അവർ തരില്ല നിങ്ങൾ ഓപ്പോസിറ്റുള്ള ആൾക്കാർ. ആദ്യം നന്നായിട്ട് ജെന്യൂനായിട്ട് ചെയ്തു കൊടുത്ത് ചെയ്തു കൊടുത്തിട്ട് അവരത് അതിൽ കംഫർട്ട് ആവണം മെയിനായിട്ട്. നിങ്ങൾ അവർക്ക് വേണ്ടി എല്ലാം ചെയ്തു കൊടുക്കണ കണ്ടിട്ട് മെയിനായിട്ട് അവർ കംഫർട്ട് ആവണം അതിൽ. ഓ, ഞാനില്ലെങ്കിൽ അവരത് എന്നെ നോക്കിക്കോളും എന്നുള്ളൊരു കംഫർട്ട്നെസ് അവർക്ക് ഫീൽ ചെയ്യിപ്പിക്കണം മെയിനായിട്ട്. അങ്ങനെ ഫീൽ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളൊരു താൽക്കാലികമായിട്ട് ഒരു ടെമ്പററി ഒരു ആബ്സെൻസ് അവിടെ ക്രിയേറ്റ് ചെയ്യണം. നിങ്ങൾ അവിടുന്ന് അപ്രത്യക്ഷനാവുക തന്നെ വേണം. നിങ്ങളെ കിട്ടാൻ പാടില്ല. അവർക്ക് ഏതെങ്കിലും പ്രശ്നം വരുമ്പോൾ അവർക്ക് അതിനുള്ള സൊല്യൂഷൻ അറിയാൻ പാടില്ല. അപ്പോൾ നിങ്ങളുണ്ടെങ്കിൽ അത് നടന്നിണ്ടാവും എന്നുള്ള ഒരു ഫീലിങ്സ് നിങ്ങൾ ആദ്യം അവിടെ ക്രിയേറ്റ് ചെയ്യണം. അതിന് നിങ്ങൾ അവരുടെ കാര്യങ്ങളെല്ലാം നിങ്ങൾ തന്നെ മേൽനോട്ടം ചെയ്ത് വഹിക്കണം. അവർ വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്യാനും പാടില്ല. ആ രീതിയിൽ വേണം നിങ്ങൾ ആ കാര്യങ്ങൾ കൊണ്ടുപോകാൻ. കാരണം ഒരു ഓവർ കമ്മ്യൂണിക്കേഷൻ എന്ത് ഓവറായാൽ അതിനൊരു വിലയുണ്ടാവില്ല. അതും കൊണ്ട് നിങ്ങൾ താൽക്കാലികമായിട്ട് ഒന്ന് ആബ്സെൻ്റ് ആയേ പറ്റുള്ളൂ, അത് എന്തായാലും ചെയ്തേ പറ്റുള്ളൂ. പക്ഷെ നിങ്ങൾ പ്രസൻ്റ് ആയിട്ട് ചെയ്യുമ്പോൾ, നിങ്ങൾ അവരുടെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈച്ച് ആൻഡ് എവറിത്തിങ് നിങ്ങൾ വിടാൻ പാടില്ല. എല്ലാം നിങ്ങൾ തന്നെ ചെയ്യണം. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്യണ്ടല്ലോ, നിനക്കൊന്ന് സഹായിച്ചൂടെ എന്നുള്ള ചോദ്യം നിങ്ങളവിടെ ചോദിക്കാനേ പാടില്ല. അതും കൂടി നിങ്ങൾ ചെയ്യണം. കഷ്ടപ്പെട്ടിട്ടായാലും ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോൾ മറ്റുള്ളവരെ അവരെ ആശ്രയിക്കില്ല. അങ്ങനെ ആശ്രയിച്ചാലും നിങ്ങൾ ചെയ്തതിൻ്റെ അത്ര നന്നായിട്ട് മറ്റുള്ളവർ ചെയ്ത് കൊടുക്കാൻ സമ്മതിക്കാനും നിങ്ങൾ പാടില്ല. ആ ലെവലിൽ നിങ്ങൾ ചെയ്യണം. സാധാരണ ഒരു മനുഷ്യന് പ്രോബ്ലംസ് എന്തെങ്കിലും വന്നാൽ വലിയ സൊല്യൂഷൻ്റെ ആവശ്യമൊന്നുമില്ല. ആണുങ്ങൾ മാത്രമേ കൂടുതലും സൊല്യൂഷൻ തേടുള്ളൂ. ഒരിക്കലും ഒരു സ്ത്രീകൾ സൊല്യൂഷൻ തേടില്ല. അവർക്ക് ആ പ്രോബ്ലംസ് ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി. ആ പ്രോബ്ലംസിന് ഒരു ശമനം കിട്ടണം, അല്ലെങ്കിൽ പ്രോബ്ലംസ് ഇല്ലാണ്ടാവണം. അത് മാത്രമേ എല്ലാവരും ആഗ്രഹിക്കുന്നുള്ളൂ. അപ്പോൾ അവർ ആ പ്രോബ്ലംസ് പറയുമ്പോൾ ആക്റ്റീവായിട്ട് ലിസൺ ചെയ്യുക. ആ പ്രോബ്ലംസ് പറഞ്ഞു കഴിയാൻ ചിലപ്പോൾ രണ്ട് മണിക്കൂറോ അഞ്ച് മണിക്കൂറോ വേണമെച്ചാൽ രണ്ട് ദിവസമോ ഒക്കെ അവർക്ക് വേണ്ടി വരും. അതിന് ഒരു പരിഹാരം നമുക്ക് ആവശ്യമില്ല. അവരെന്തെങ്കിലും പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കലി അതിൻ്റെ പരിഹാരം പറഞ്ഞു കൊടുക്കാൻ നമ്മൾ ശ്രമിക്കും. അങ്ങനത്തെ ഒരു പരിഹാരം ആർക്കും ആവശ്യമില്ല. നിങ്ങൾ ആ പ്രോബ്ലംസ് കേട്ടാൽ മാത്രം മതി. അത് ആക്റ്റീവായിട്ട് തന്നെ കേൾക്കുക, കേട്ടുകൊണ്ട് മാത്രം ഇരിക്കുക. ഒരു ഇരുപത് മിനിറ്റ് മാക്സിമം ഒരാളിന് ശ്രമിച്ച് കേൾക്കാൻ പറ്റുള്ളൂ. അതൊരു സൈക്കോളജിയാണ്. പക്ഷെ അതിൽ കൂടുതൽ നേരം നിങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ട് പരിശീലിക്കണം. വെറുതെ കേൾക്കാൻ വേണ്ടിയിട്ട് പരിശീലിക്കണം. അത് മാത്രമേ നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. വെറുതെ കേട്ടുകൊണ്ടിരിക്കുക എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. ലിസണിങ് സ്കില്ല് ഭയങ്കരമായിട്ടുള്ള ഒരാൾക്ക് സക്സസ്ഫുൾ ഭയങ്കര കൂടുതലായിരിക്കും. പരസ്യമായിട്ട് അപമാനിക്കരുത്. എന്തെങ്കിലും ഒരു പ്രശ്നം തോന്നിയാൽ ആ ഒരു കാര്യങ്ങൾ കഴിഞ്ഞിട്ട് എല്ലാ കാര്യവും കഴിഞ്ഞിട്ട് രഹസ്യമായിട്ട് വേണം അവരെ അപമാനിക്കാനും പറയാനും. അത് കൂടുതലാവാൻ പാടില്ല. പക്ഷെ എന്തുണ്ടെങ്കിലും അത് രഹസ്യമായിട്ടേ ചെയ്യാൻ പാടുള്ളൂ. പരസ്യമായിട്ട് അപമാനിച്ചാൽ അതിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ഇമോഷണൽ ബോണ്ടിങ് ഉണ്ടാക്കാൻ കഴിയില്ല. ആ പിന്നെ ഈ ജെന്യുവൻ ഫീലിങ്സ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ ആ ഫീലിങ്സ് എന്തായാലും അത് കറക്റ്റായിട്ട് തന്നെ ഒരു ഇൻഡയറക്റ്റ് ആയിട്ട് പറയണ കാര്യങ്ങൾ നന്നായിരിക്കും. നമ്മൾ ബോയ്സ് കൂടുതൽ എല്ലാ കാര്യങ്ങളും ഡയറക്റ്റായിട്ട് പറയും. പക്ഷെ എന്ത് കാര്യം കുറച്ച് വളഞ്ഞ് തിരിഞ്ഞ് പറയുകയാണെങ്കിൽ നല്ലതാണ്. ഇപ്പം എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ അവർ നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ പറയാം, നിൻ്റെ അടുത്ത് ഇന്ന് സംസാരിക്കാണ്ട് എനിക്കൊരു സമാധാനം കിട്ടുന്നില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത് കുറച്ച് നന്നായിരിക്കും. പിന്നെ അടുത്തത് എന്താ വെച്ചാൽ മെയിനായിട്ട് കോപ്പി കാറ്റ് ചെയ്യാൻ പഠിക്കണം. അവരെങ്ങനെ നിങ്ങളെ ബിഹേവ് ചെയ്യണ് അതേ രീതിയിൽ നിങ്ങൾ ബിഹേവ് ചെയ്യാൻ പഠിക്കണം. എന്ന് വെച്ചാൽ അവർ ചൂടാകുമ്പോൾ നിങ്ങൾ തിരിച്ച് ചൂടാവണം എന്നല്ല പറയണത്. അവരിപ്പോൾ സംസാരിക്കുകയാണെന്ന് വെച്ചോ, അവർ സംസാരിക്കുമ്പോൾ കൈ കെട്ടി നിന്നിട്ടാ സംസാരിക്കണമെങ്കിൽ നിങ്ങൾ അത് കേൾക്കുമ്പോൾ കൈ കെട്ടിയിട്ട് നിന്ന് വേണം കേൾക്കാൻ. അങ്ങനെയാണ് നിങ്ങൾ റിയാക്ട് ചെയ്യേണ്ടത്. അതായത് അവരെന്ത് ചെയ്യണോ അതിനെ കോപ്പി കാറ്റ് ചെയ്യുക. അവർ വല്ല വിഷമമാണ് പറയുന്നെങ്കിൽ നിങ്ങളും ആ വിഷമത്തിനൊപ്പം തന്നെ ഒപ്പം വിഷമം കാണിച്ചിട്ട് അഭിനയിക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലത്. അവർ നല്ല സന്തോഷം പ്രകടിപ്പിക്കണമെങ്കിൽ ആ സന്തോഷം അവരുടെ അതേ സന്തോഷം അതേ ഫീലിങ്സ് നിങ്ങൾക്കും ഉണ്ട് എന്നുള്ള രീതിയിൽ സന്തോഷിക്കുകയാണ് നിങ്ങൾ വേണ്ടത്. പിന്നെ എല്ലാത്തിലും സത്യസന്ധത കാണിക്കണതിൻ്റെ ഒപ്പം തന്നെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ പറയാൻ പാടില്ല. ഒപ്പം മിസ്റ്ററി നിങ്ങൾക്ക് ഉണ്ടാവണം. അവർ പെട്ടെന്ന് എന്തെങ്കിലും ചോദിക്കുമ്പോൾ എല്ലാ കാര്യവും തുറന്ന് പറയാൻ പാടില്ല. അത് ഇപ്പോൾ പറയാൻ സമയമായിട്ടില്ല, പിന്നെ പറയാന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ദേവൻ പറയണ ഒരു ഡയലോഗുണ്ട്, അതുപോലെ പിന്നത്തേക്ക് മാറ്റി വയ്ക്കുക. അവർ വേണിച്ചാൽ ഒരു നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് അത് വീണ്ടും ചോദിക്കും, അത് വീണ്ടും പറയാണ്ടിരിക്കുക. അപ്പം അവർ ചിലപ്പോൾ ഒന്ന് ഷൗട്ട് ചെയ്യാനൊക്കെ തുടങ്ങുമായിരിക്കും. അങ്ങനെ ഷൗട്ട് ചെയ്യുമ്പോൾ അവരുടെ യഥാർത്ഥ ക്യാരക്ടർ എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് ആ സമയത്ത് മനസ്സിലാവും. ഷൗട്ട് ചെയ്യുമ്പോഴാണ് ഒരാൾക്ക് ഒരാളുടെ ശരിക്കും സ്വഭാവം എന്താണെന്ന് മറ്റുള്ളവർ മനസ്സിലാക്കുക. അപ്പോൾ ഈ ഷൗട്ട് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ അവർ പഴയ പറയാനുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ അറിയാൻ വല്ല താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ആ സമയത്ത് ചോദിക്കുമ്പോൾ ആ ഷൗട്ട് ചെയ്യണതിനൊപ്പം തന്നെ അറിയാണ്ട് അവർ സത്യം വിളിച്ച് പറയും. അപ്പോഴും അത് ഗുണമാണ്. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യം പറയുകയാണെങ്കിലും നല്ലതാണ്. അവരെല്ലാ കാര്യത്തിലും അവർ ഇൻഡിപെൻഡൻ്റ് ആക്കണം, അതൊരു കാര്യമാണ്. പക്ഷെ ഫുള്ളി ഇൻഡി ഇൻഡിപെൻഡൻസി കൊടുക്കാൻ പാടില്ല. ഒരു ചെറിയൊരു ഡിപ്പെൻഡൻസി എന്തായാലും വേണം. മീൻസ് അവരുടെ പേഴ്സണൽ കാര്യത്തിൽ അവരുടെ അച്ചീവ്മെൻറ്റ്സിന് വേണ്ട ഫുൾ ഇൻഡിപെൻഡൻസി കൊടുക്കാൻ പാടില്ല. അവർക്ക് ആ ഇൻഡിപെൻഡൻസി കൊടുക്കണം, അത് നിങ്ങളാ കൊടുക്കണമെന്നുള്ള ഒരു തോന്നൽ എപ്പോഴും ഉണ്ടാക്കണം. പക്ഷേ എൻ്റെ സ്വാതന്ത്ര്യം പോയി എന്നുള്ള തോന്നൽ അവിടെ ഉണ്ടാക്കാൻ നിങ്ങൾ പാടില്ല.